കായംകുളത്ത് തോറ്റത് കാലുവാരിയതുകൊണ്ടെന്ന് മുൻമന്ത്രി ജി.സുധാകരൻ. കാലുവാരൽ കലയായിക്കൊണ്ട് നടക്കുന്നവർ കായംകുളത്തുണ്ടെന്നും അദ്ദേഹം വിമർശിച്ചു. കായംകുളത്ത് നടന്ന PA Haris അനുസ്മരണത്തിലായിരുന്നു വിമർശനം. നിഷ ദിലീപുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. നിഷ, ഈ പാർട്ടി നേതൃത്വത്തിനെതിരെ തുറന്ന നിലപാട് നേരത്തെയും പലവട്ടം ജി.സുധാകരൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മത്സരിച്ച് തോൽക്കുവാനുള്ള കാരണം കാലുവാരലെന്നാണ് പറയുന്നത്.
രജനി, പലതവണ ഇക്കാര്യങ്ങൾ ജി.സുധാകരൻ തുറന്നടിച്ചിട്ടുള്ളതാണ്. പല തവണയായി അദ്ദേഹം, കാരണം അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാതിരുന്ന ആ സമയം മുതൽ തന്നെ അദ്ദേഹം CPM-നെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കാല് വാരിയത് കൊണ്ടാണ് താൻ കായംകുളത്ത് മത്സരിച്ചപ്പോൾ കാല് വാരി എന്നുള്ള കാര്യമാണ്. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ CPM-ലുണ്ട്, അല്ലെങ്കിൽ കായംകുളത്തുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. അത് കലയും സംസ്കാരവും ഒക്കെ കൂടെ കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഈ കാലുവാരലിന്റെയൊക്കെ പിന്നിൽ. മത്സരിച്ച് വിജയിച്ചതെല്ലാം, താൻ ഇതിനു മുൻപ് പല സ്ഥലത്ത് മത്സരിച്ചിട്ടുണ്ട്, മത്സരിച്ച് വിജയിച്ചതെല്ലാം UDF-ന് മുൻതൂക്കമുള്ള സീറ്റുകളിലാണ്. കഴിഞ്ഞ ദിവസവും സുധാകരൻ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. അതായത് CPM-ന്റെ വോട്ട് മാത്രം കൊണ്ടല്ല താൻ ജയിച്ചത്. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് ജനസമ്മതനായിരിക്കണം, എല്ലാവരുടെയും പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിരുന്നു. അത് തന്നെയാണ് അതിന്റെയൊക്കെ ഒരു ബാക്കി എന്നോണമാണ് ജി.സുധാകരൻ ഇപ്പോഴും പറയുന്നത്. CPM-നുള്ളിൽ തന്നെ കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവർ തന്നെയും തന്റെയും കാല് വാരിയിരുന്നു. കായംകുളത്ത് മത്സരിച്ചപ്പോൾ അതാണ് സംഭവിച്ചത്. എന്തായാലും രജനി പറഞ്ഞതുപോലെ തന്നെ നിരവധി തവണയായി ജി.സുധാകരൻ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി CPM-നെതിരെ തുറന്ന പോരുമായി രംഗത്തിറങ്ങുന്നുണ്ട്. ഇന്ന് കായംകുളത്ത് നടന്ന PA Haris അനുസ്മരണത്തിലാണ് ജി.സുധാകരൻ CPM-നെതിരെയുള്ള ഈ കാലുവാരൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
അപ്പോൾ അവിടെ നിഷ, ഇദ്ദേഹം വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. ഇടതുപക്ഷ നേതാക്കളെന്നാൽ മനസ്സ് ശുദ്ധമായിരിക്കണം, എന്നാൽ മാത്രമേ മറ്റുള്ളവരിൽ കൂടി ഇറങ്ങി ചെല്ലുവാൻ കഴിയുള്ളൂ. ആ ഒരു നിലപാട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധം വ്യക്തമാക്കുന്നത് ആരിലേക്കാണ് എന്നുള്ളൊരു കാര്യം ഈ ജനസമൂഹത്തിന് കൃത്യമായിട്ട് തന്നെ അറിയാം. കാരണം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല എന്നൊക്കെയുള്ള പോര് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം ഇക്കാര്യമൊക്കെ തന്നെ ഈ വേദികളിലൊക്കെ തന്നെ തുറന്നടിക്കുകയല്ലേ ചെയ്യുന്നത്.
രജനി, തീർച്ചയായും CPM-നെതിരെ തുറന്ന പോരിന് തന്നെയാണ് ജി.സുധാകരൻ ഇറങ്ങിയിരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നുണ്ട് CPM-നുള്ളിൽ തന്നെയാണ്, അതായത് ഇടതുപക്ഷക്കാരുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇടതുപക്ഷത്തുള്ളവരുടെ എല്ലാവരെയും പറയുന്നില്ല, എങ്കിലും അദ്ദേഹം CPM-നെ തന്നെ, ഇടതുപക്ഷത്തുള്ളവരെ തന്നെയാണ് വ്യക്തമായി പറയുന്നത്. എല്ലാവരുടെയും മനസ്സ് ശുദ്ധമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ശുദ്ധമല്ലാത്ത മനസ്സുള്ള ആളുകളുണ്ട്, അവരാണ് ഈ കാലുവാരലിനും മറ്റും പിന്നിലുള്ളത്, അവരാണ് തന്നെ തോൽപ്പിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ജി.സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും CPM-നോടുള്ള ജി.സുധാകരന്റെ വിരോധം പല വേദികളിൽ അദ്ദേഹം തന്നെ പ്രത്യക്ഷമായി തന്നെ പ്രകടമാക്കിയിട്ടുണ്ട്. ആ തരത്തിൽ തന്നെയാണ് ഇന്നും അദ്ദേഹം CPM-നെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കാലുവാരൽ രാഷ്ട്രീയക്കാരും കാലുവാരലും ഒപ്പം തന്നെ ശുദ്ധ മനസ്സില്ലാത്ത ആളുകളുമൊക്കെ പാർട്ടിക്കുള്ളിലുണ്ട് എന്നാണ് അദ്ദേഹം ഇന്ന് തുറന്നടിച്ചിരിക്കുന്നത്. രജനി.
CPM-നെതിരെ വീണ്ടും വീണ്ടും വിമർശനങ്ങളുമായി കൂരമ്പുകളുമായിട്ട് മുന്നോട്ട് വരിക തന്നെയാണ് ജി.സുധാകരൻ ചെയ്യും.